സാമ്പത്തിക പ്രതിസന്ധി തുടരുന്നതിനിടെ കേരളീയം പരിപാടി വീണ്ടും നടത്താൻ സംസ്ഥാന സർക്കാർ. ഈ വർഷം ഡിസംബറിൽ പരിപാടി നടത്താനാണ് ആലോചന. കഴിഞ്ഞ വർഷം കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ പരിപാടിക്കായി ചെലവഴിച്ചതെന്ന ആരോപണം നിലനിൽക്കുകയാണ്. ഇതിന്റെ കണക്കുകൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. പരിപാടിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ അദ്ധ്യക്ഷതയിൽ യോഗം ചേർന്നിട്ടുണ്ട്. പരിപാടിക്കായുള്ള പണം സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താനാണ് പദ്ധതി. ഇതുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകൾക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിന്റെ വികസന നേട്ടങ്ങളും മാതൃകയും ആഗോളതലത്തിൽ പ്രദർശിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് സർക്കാർ സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു കേരളീയം. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു സർക്കാർ ആദ്യമായി പരിപാടി സംഘടിപ്പിച്ചത്. വൻതുക ചെലവഴിച്ച് നടത്തിയ പരിപാടിയുടെ സ്പോൺസർഷിപ്പ് കണക്കുകൾ പുറത്തുവിടണമെന്ന ആവശ്യമുയർന്നിരുന്നു. എന്നാൽ ഇതുവരെ കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല. കേരളത്തിലെ എല്ലാ പരിപാടിയും സ്പോൺസർഷിപ്പിലൂടെയാണ് നടത്തിയതെന്നാണ് സർക്കാർ പറയുന്നത്. കേരളീയം പരിപാടിയുടെ ഭാഗമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് മാത്രം ഒന്നേ ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയാണ് സർക്കാർ ചെലവിട്ടത്. ശോഭനയുടെ നൃത്തം, മുകേഷ് എം എൽ എയും ജി എസ് പ്രദീപും ചേർന്ന് സംഘടിപ്പിച്ച സ്പെഷ്യൽ ഷോ തുടങ്ങി എട്ട് പരിപാടികൾക്ക് ചെലവിട്ട തുകയാണിത്.